നമ്മുടെ യൗവനവും നമ്മുടെ യുവത്വവും അത് നമുക്ക് മാത്രമുള്ളതല്ല. അത് നമ്മെ ആശ്രയിച്ചു കഴിയുന്ന നമ്മുടെ ചുറ്റുപാടുകളിലുള്ള പലർക്കു കൂടി അവകാശപ്പെട്ടതാണ്. കാരണം നമ്മുടെ യുവത്വം നമ്മുടെ റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. നമ്മുടെ ഈ യൗവന കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട യുവാക്കളെ, യുവതികളെ, നമ്മുടെ ഈ യൗവന കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകളിലെ പുതിയ പലതരത്തിലുള്ള പ്രതിസന്ധികളുണ്ട്. ബന്ധങ്ങൾക്കും കടമകൾക്കും കടപ്പാടുകൾക്കും യാതൊരു വിലയും കൽപ്പിക്കാത്ത സ്വതന്ത്രവാദത്തിൻ്റെയും ലിബറലിസത്തിൻ്റെയും ഒരു കാലത്താണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കടപ്പാടുകളിൽ നിന്നും കടമകളിൽ നിന്നും ഒഴിഞ്ഞുമാറി സ്വന്തം കാര്യങ്ങളിൽ സ്വാർത്ഥരായി കഴിഞ്ഞുകൂടേണ്ടവരല്ല ഒരിക്കലും നമ്മുടെ ഈ യൗവന കാലഘട്ടം. യുവത്വത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കേണ്ടവരാണ്. കാരണം യൗവനത്തിൽ നമ്മൾ മകനാണ്, മകളാണ്, നമ്മൾ ഭാര്യയാണ്, ഭർത്താവാണ്, ഉമ്മയാണ്, ഉപ്പയാണ്. ഇവിടെ നല്ല ഒരു മകനാവാൻ ജീവിതത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? തിരിച്ചറിവുള്ള ഒരു മകനാവാൻ, സ്വന്തം മകനെ ബലിയറുക്കണമെന്ന് അള്ളാഹുവിൻ്റെ നിർദ്ദേശം വന്നപ്പോ ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന ഉപ്പയുടെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാം സംസാരിച്ച വാചകങ്ങൾ അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. യാ അബതി ഇഫ്അൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ. ഉപ്പാ, എന്നെ ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് കാണാം. ഇല്ലേ? സ്വർഗം തിരിച്ചറിഞ്ഞ് ക്ഷമാലുവായി അനുസരണയുള്ള ഒരു മകനായി അള്ളാഹുവിനെ ബോധ്യപ്പെട്ട ഒരു മകൻ, നല്ല ഒരു ഭാര്യയായി മാറാൻ പ്രിയപ്പെട്ട യുവതികളെ, സഹോദരിമാരെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? ഖദീജ റളിയല്ലാഹു അൻഹയെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ വിയോഗശേഷവും ജീവിതത്തിൽ എന്നും ഓർക്കുമാറിയിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം ഒരിക്കൽ കടന്നു വന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയുകയാണ്, നബിയെ, അള്ളാഹു ഖദീജ റളിയല്ലാഹു അൻഹക്ക് സലാം അറിയിച്ചിട്ടുണ്ട്, അവർക്ക് സ്വർഗത്തിലൊരു ഭവനത്തിന്റെ സന്തോഷ വാർത്ത അറിയിക്കുക നബിയെ.
ഈ ഒരു യോഗ്യത ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് ലഭിച്ചിടത്ത് നമുക്ക് കുറേ പാഠങ്ങളുണ്ട്. പ്രിയപ്പെട്ട ഭാര്യമാരെ, യുവതികളെ, പരസ്പരം ഷെയർ ചെയ്യപ്പെടാൻ സമയമില്ലാത്ത ഔപചാരിക ബന്ധങ്ങൾ മാത്രമായി തീരുന്ന പുതിയ കാലത്തെ ദാമ്പത്യ ജീവിതത്തിനിടക്ക് ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ പരസ്പരം പറയാനും ചേർത്തു നിർത്താനും താങ്ങും തണലുമാകാനും ആ ഒരു വലിയ ലക്ഷ്യം ഇസ്ലാം കുടുംബജീവിതത്തിലൂടെ വിവാഹത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ജർമ്മനിയിലും യൂറോപ്പിലുമൊക്കെ തങ്ങളുടെ സങ്കടങ്ങളും വേദനകളും ആരും കേൾക്കാനില്ലാഞ്ഞിട്ട് ഡോളറുകൾ കൊടുത്ത് അത് കേൾക്കുന്ന കേൾവിക്കാരുടെ അടുത്ത് പോയി വേദനകൾ പങ്കുവെക്കുന്ന ഒരു ലോകമാണ് പുതിയ കാലം. ഇവിടെ ഒരു കുടുംബം, ഒരു ഉപ്പ, ഒരു ഉമ്മ, നല്ല ഉപ്പയും നല്ല ഉമ്മയുമായി നമ്മൾ മാറുമ്പോൾ നല്ല ഒരു കുടുംബം രൂപപ്പെടും. കാരണം നമ്മുടെ മക്കളുടെ ആദ്യ പാഠശാല നമ്മുടെ വീടകമാണ്. നമ്മുടെ വീട്ടിൽ നിന്നാണ് അവർ ആദ്യ പാഠങ്ങൾ പഠിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവതികളെ, യുവാക്കളെ, ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അരാജകത്വങ്ങളും തിന്മകളുമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ മുമ്പ് നമ്മുടെ സംസാരത്തിൽ നമ്മൾ മനസ്സിലാക്കി ലൈംഗിക അരാജകത്വങ്ങളും മൊബൈൽ അഡിക്ഷനുകളും തുടങ്ങി ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തുന്ന സ്വാർത്ഥതയുടെ പല ചിന്തകളും നമ്മുടെ ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പരിഹാരം നല്ല കുടുംബമാണ്. നല്ല ഉപ്പയും നല്ല ഉമ്മയും നല്ല ഭാര്യയും നല്ല ഭർത്താവും നല്ല മകനും നല്ല മകളും. നമ്മുടെ ജീവിതത്തിലെ ഈ റോളുകൾ നമ്മൾ നിർവഹിക്കുമ്പോൾ നമുക്ക് തിരിച്ചു നൽകാൻ കഴിയുന്നത് നല്ല ഒരു കുടുംബത്തിനെയായിരിക്കും. നല്ല കുടുംബത്തിലാണ്, നല്ല കുടുംബങ്ങളിലൂടെയാണ് നല്ല സമൂഹം സൃഷ്ടിക്കപ്പെടുകയുള്ളൂ.